ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ക്രോസ് പീസ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയുന്നവരുണ്ടാവും. കാരണം ഒരുപാട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും അറിയാത്തൊരു സംഭവമായിരിക്കില്ലേ എന്താണ് ക്രോസ് പീസെന്നും അതെങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നും സ്റ്റിച്ച് ചെയ്യണമെന്നൊന്നും അറിയാത്തവരായിരിക്കില്ല. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ചിങ് അറിയാത്ത ഒരുപാട് പേര് നമ്മൾ യൂട്യൂബ് ചാനലുകളൊക്കെ സെർച്ച് ചെയ്തിട്ട് സ്റ്റിച്ചിങ് പഠിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അവരിൽ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യണതൊക്കെ ഏകദേശം എല്ലാവരും ഒരേപോലെ തന്നെ ആയിരിക്കും കട്ട് ചെയ്യണത്. പക്ഷേ സ്റ്റിച്ച് ചെയ്യണത് പല രീതിയിലായിരിക്കും കേട്ടോ. കാരണം ഞാൻ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യാറുള്ളത്. നമ്മൾ ഞാൻ സാധാരണ ഞാൻ മുൻപ് ചെയ്തിരുന്നേക്കാളും വ്യത്യസ്തമായിട്ടാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ എന്താ ഇവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ടോപ്പ് കട്ട് ചെയ്തിട്ടുള്ള സൈഡ് പീസാണ് എടുത്തിട്ടുള്ളത്. അതിൽ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു കോൺ ഷേപ്പായിട്ട് വരുന്ന വിധത്തിൽ നമ്മളിങ്ങനെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ അവിടെ നിന്ന് ഇങ്ങനെ ക്രോസായിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അത് മാർക്ക് ചെയ്തെടുത്ത് ഒരു ചെരുവായിട്ട് കേട്ടോ ഞാനത് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അതിൽ അതിന് തൊട്ടപ്പുറത്തോട്ട് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചിലോ അങ്ങനെയായിട്ട് നമുക്ക് അടുത്ത മാർക്കിങ്ങും കൂടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ അളവെടുക്കണമെന്ന് നമുക്കൊരു ഏകദേശം അളവുണ്ടായാൽ മതിയല്ലോ, നമുക്ക് എത്രത്തോളം വിഡ്ത്ത് വേണമെന്നുള്ളത് വെച്ചിട്ട് ഞാനങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഞാൻ അളവെടുത്തിട്ടൊന്നും മാർക്ക് ചെയ്തെടുക്കാറില്ല. ജസ്റ്റ് ഞാനിപ്പോൾ ഒന്ന് അളവെടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് ഒന്ന് ഒരു ഒന്ന് ഒന്നര ഇഞ്ചിലൊക്കെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കാം. ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാറുള്ളൂ കേട്ടോ, ഇങ്ങനെ മാർക്ക് ചെയ്തിടാറും കൂടി ഇല്ല. നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവണല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഇത് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്ത് ഈ ഒരു വശത്തോട്ട് മാത്രമല്ല കേട്ടോ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റുക, ഇപ്പുറത്ത് കാണുന്ന ഭാഗത്തോട്ടും നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ചെരുവായിട്ട് ഇങ്ങനെ ക്രോസായി ക്രോസായിട്ട് നിന്ന് മാർക്ക് ചെയ്തെടുത്താൽ മതി എന്ന് മാത്രം. അപ്പോൾ ഞാനങ്ങനെ ഇതാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇപ്പുറത്തോട്ടും കാട്ടിയതാണ് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നതും അതുപോലെ തന്നെ ഈ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതൊക്കെ ഏകദേശം എല്ലാവരും ഒരേപോലെ തന്നെ ആയിരിക്കുമല്ലേ ചെയ്യുക. അപ്പോൾ ഇതിലെല്ലാം മാറ്റം വരുത്തിയിട്ടുള്ളത് ഞാൻ സ്റ്റിച്ചിങ്ങിലാണ് കേട്ടോ മാറ്റം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതേ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വലിയ പീസിലാണ് കട്ട് ചെയ്തെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാടൊന്നും കട്ട് ചെയ്യുന്ന വരില്ല. നമുക്ക് നെക്കിൽ എത്രയാണോ വേണ്ടതെന്നുള്ള ലെങ്ത്ത് നോക്കിയിട്ട് നമ്മളിത് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. വലിയ പീസൊക്കെ കട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ജോയിൻ ചെയ്യേണ്ടി തന്നെ വരില്ല, നമ്മളത് അങ്ങനെ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ റൗണ്ട് നെക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എന്താ പറയുക സ്ട്രേറ്റ് പീസ് വെച്ചിട്ട് നമ്മൾ നെക്ക് മറിച്ചടിക്കാനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്കിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പീസാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് എങ്ങനെ വേണമെങ്കിലും ചെരിച്ചൊക്കെ നമുക്ക് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും റൗണ്ട് നെക്കൊക്കെ സ്റ്റി ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ടായിരിക്കും ചെയ്യുക കൂടുതലും. അഥവാ നമ്മളിപ്പോൾ എന്തെങ്കിലും അരികുവശമൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് അപ്പം ഞാൻ എന്താ അവിടെ ക്രോസ് പീസൊക്കെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. കട്ട് ചെയ്തെടുത്ത് ഞാൻ അരികു വശം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ പറഞ്ഞ് വന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ദേ ഇതുപോലെയാണ് നമുക്ക് ക്രോസ് പീസ് കിട്ടണത്. ഈ രണ്ടറ്റത്തും ഇതുപോലെ ഇങ്ങനെ ഒരു ആംഗിൾ ഷേപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മളത് ജോയിൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ആ ഒരു ആംഗിൾ ഷേപ്പ് വരുന്നത് ഇപ്പം ഞാൻ താഴെ വെച്ച് താഴെ ഇരിക്കുന്ന ആ ഒരു പീസിൽ ലെഫ്റ്റ് റൈറ്റ് സൈഡിലോട്ടാണ് ആ ഒരു ആംഗിൾ ഷേപ്പ് നിൽക്കുന്നത്. അപ്പോൾ അടുത്ത പീസ് വെക്കുമ്പോൾ നമ്മൾ ആ ഒരു ആംഗിൾ ഷേപ്പ് നീളത്തിൽ നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അത് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലോട്ട് വെക്കുന്ന വിധത്തിലായിട്ട് ചെയ്തെടുക്കുക. രണ്ടും ഓപ്പോസിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന വിധത്തിലായിട്ട് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതുപോലെ വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെയാണ് ഞാനും ആദ്യമൊക്കെ ചെയ്തിരുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചത് കണ്ടില്ലേ, അങ്ങനെ ഒരു കൺഫ്യൂഷനാണ് എനിക്ക് എപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ തന്നെ മാറ്റിയെടുത്തതാണ് കേട്ടോ. ഇങ്ങനെയല്ല, ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ആയിട്ടും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് ഇത് ഇതുവരെയായിട്ടും ചെയ്തിട്ട് യാതൊരു പ്രശ്നവും കണ്ടിട്ടില്ല. അത് കാരണമാണ് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്കും കൂടിയും കാണിച്ചു തരുന്നത്. ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും കൺഫ്യൂഷനാവും, ഇത് വെക്കാനായിട്ട് കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ടായിരിക്കും എനിക്ക് സമയം പോവുക കൂടുതലും നെക്കൊക്കെ അടിക്കുന്ന സമയത്ത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയും. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യാറില്ല. അപ്പം ഞാൻ ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കട്ട് ചെയ്യും. ഈ അരികു വശം ഉണ്ടല്ലോ, ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഈ ഒരു ആംഗിൾ ഷേപ്പിൽ നിൽക്കുന്ന ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്യും. നമ്മളിത് ക്രോസ് പീസിൽ സ്ട്രെയിറ്റ് ആയിട്ടല്ല നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് കാരണം കൊണ്ട് തന്നെ ഇത് ഫ്ലെക്സിബിളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവുക. ഈ ഒരു ഭാഗം നിന്ന് നമ്മൾ അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ നമുക്കങ്ങനെ ഫ്ലെക്സിബിളായിട്ട് കിട്ടുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് തന്നെയാണ് കിട്ടണത്. ഇനി നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്കത് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല നിഴലുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ നമ്മൾ വീഡിയോൻ്റെ ഇടയിലായിട്ട്, വെക്കേഷനൊക്കെ അല്ലേ, അത് കാരണമാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു പീസാണെന്നുണ്ടെങ്കിലും ഇതാണെങ്കിലും ഒരുപോലെ തന്നെയാണ് നമുക്ക് കിട്ടണത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇതുപോലെ നെക്കിൻ്റെ റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാനിതിൽ സ്റ്റിച്ചിങ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. സ്റ്റിച്ചിങ് ഞാൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിലൊന്നും കാണിച്ചിട്ടില്ല. ജസ്റ്റ് ക്രോസ് പീസ് കട്ട് ചെയ്യണതും അതെങ്ങനെയാണ് ചെയ്തെടുക്കണത് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതിപ്പോൾ ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടൊന്നുമില്ല, ക്രോസ് പീസുകളൊന്നും ജോയിൻ ചെയ്തെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് കിട്ടണമെന്ന് ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ നെക്കിന് എത്രയാണോ വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് നമ്മളിത് ഇതുപോലെ വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മൾ നെക്കിലോട്ട് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നെക്കിലോട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അത് അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു.
യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് വീഡിയോസ് ഉണ്ട്, കണ്ടു നോക്കിയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ. അപ്പോൾ നിങ്ങൾ നന്നായി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.